ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ഈ AMMA സംഘടന ഉണ്ടല്ലോ, അതുപോലെ ഈ പ്രൊഡ്യൂസർമാർക്കൊരു സംഘടന, പിന്നെ ഡയറക്ടേഴ്സിനൊരു സംഘടന, ഇങ്ങനെ ഇപ്പോൾ എല്ലാ കാര്യത്തിനും അവരെ മാത്രമല്ല, ഇപ്പോൾ എല്ലാത്തിനും സംഘടനയുണ്ടല്ലോ. ഏത് ഏത് തൊഴിലിനും സംഘടനയുണ്ട്. ഇപ്പോൾ പിച്ചക്കാർക്ക് വരെ സംഘടന ഉണ്ടെന്നാണ് പറയുന്നത് കേട്ടത്. ജഗതി ഒരു പടത്തിൽ ഒരു തിര പിന്നെയും തിരയിൽ കുറേ ആൾക്കാരെ വെച്ചിട്ട് പിന്നെ പിച്ചെടുപ്പിക്കുന്നില്ലേ, അതേപോലെ പിച്ചക്കാർക്ക് വരെ സംഘടനയുണ്ട്. അതുകൊണ്ട് ഇതിലിപ്പോൾ സംഘടന ഇല്ലാത്തത് യൂട്യൂബർമാർക്ക് സംഘടന ഇല്ലയെന്ന് തോന്നുന്നുണ്ട്. അത് യൂട്യൂബർമാർക്ക് ഒരു സംഘടന ഉണ്ടാക്കണം ഇതുപോലെ തന്നെ. കാരണം ഇപ്പോൾ വലിയ വലിയ പ്രശസ്തരുള്ള യൂട്യൂബറായിട്ടുണ്ടല്ലോ, ചാനൽ എല്ലാവർക്കും ഇപ്പോൾ വലിയ വലിയ ആൾക്കാർക്കെല്ലാം ചാനലുണ്ട്. ആൾക്കാർക്ക് യൂട്യൂബർ എന്ന് പറയുമ്പോൾ ഒരു പുച്ഛം പോലെ. കാരണം ഓരോ ആളും ഈ പിന്നെ യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടുന്നതുകൊണ്ട് ആൾക്കാർ ധാരണ ഒന്നും എന്താ പറയണ്ടേ, ജോലിയും കൂലിയും ഒന്നും ഇല്ലാത്ത ആളാണ് ഈ യൂട്യൂബ് ചാനലിൽ ഇരുന്ന് സംസാരിക്കുന്ന ആൾക്കാർക്ക് ധാരണയുണ്ട്. ചില ആൾക്കാർക്ക് ഇതിന് മാത്രം യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് ജീവിക്കുന്ന ആൾക്കാർക്ക് ധാരണയുണ്ട്. അങ്ങനെ യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടാത്ത അനേകം പേരുണ്ട്. ഇപ്പം ഞാൻ തന്നെ 100-500 വീഡിയോ ചെയ്തിട്ടുണ്ട്, ഒരു രൂപ പോലും യൂട്യൂബിൽ നിന്ന് ഇന്ന് വരെ കിട്ടിയിട്ടില്ല. അപ്പോൾ ആൾക്കാരുടെ ധാരണ, എല്ലാവരുടെ ധാരണ യൂട്യൂബിൽ നിന്ന് സംസാരിച്ചാൽ ഉടനെ പൈസ ബാങ്കിലേക്ക് വരുന്ന എല്ലാവരും ധാരണ. പക്ഷേ എല്ലാവർക്കും പൈസ വരുന്ന ആൾക്കും ഇല്ലാത്ത ആൾക്കെല്ലാം ഒരു സംഘടന ഉണ്ടാക്കിയിട്ട് വെക്കണം. യൂട്യൂബർമാർക്കൊരു സംഘടന. അതിൽ പ്രശസ്തരിലുണ്ടല്ലോ, ശ്രീകുമാരൻ തമ്പി ചേട്ടന് സ്വന്തമായി ചാനലുണ്ട്, അദ്ദേഹം ഇപ്പോൾ യൂട്യൂബറാണ്. ബാലചന്ദ്രൻ മേനോന് ചാനലുണ്ട്, അദ്ദേഹം യൂട്യൂബറാണ്. അതുപോലെ സാജൻ ഡയറക്ടർ, സാജൻ യൂട്യൂബ് ചാനലുണ്ട്. പിന്നെ ഉള്ളത് ശാന്തി വീള ദിനേശ് ചേട്ടൻ. ചുരുക്കി പറഞ്ഞാൽ ഇപ്പം വളരെ പ്രശസ്തരായ കുറേ ആൾക്കാർ ചാനൽ തുടങ്ങിയിട്ട് സംസാരിക്കുന്നുണ്ട്. പിന്നെ ഗായത്രി അശോകന് ചാനലുണ്ട്. ഗായത്രി അശോകൻ എന്ന് പറഞ്ഞാൽ പണ്ടത്തെ ഈ പരസ്യകല. അപ്പോൾ എല്ലാവരും കൂടി ഇപ്പോൾ യൂട്യൂബിലൊരു ചാനൽ, യൂട്യൂബർമാർക്കൊരു പിന്നെ സംഘടന ഉണ്ടാക്കണം. കാരണം യൂട്യൂബർമാരെ ചില ആൾക്കാർ എന്തെങ്കിലും പറഞ്ഞാൽ പെട്ടെന്ന് പോയി കേസ് കൊടുക്കൽ. ശാന്തിവിള ദിനേശ് ചേട്ടൻ തന്നെ പറയുന്നുണ്ട്, അയാൾക്ക് പിന്നെ ഈ കോടതി കയറാനും പോലീസ് സ്റ്റേഷൻ കയറാനേ സമയമുള്ളൂ. ഈ ഓരോരോ കാര്യങ്ങൾ എന്തെങ്കിലും പറയുമ്പോൾ തന്നെ ഒരാൾ കേസ് കൊടുക്കും. അങ്ങനെ സ്റ്റേഷനിൽ പോക്കും ഇറങ്ങലും കോടതിയിൽ പോക്കും ഇറങ്ങലും തന്നെയാന്ന് ശാന്തിവിള ദിനേശ് ചേട്ടൻ പറഞ്ഞത്. അതുകൊണ്ടാവുമല്ലോ എറണാകുളത്തെ ആൾ വീടെടുത്തത്. എറണാകുളത്താകുമ്പോൾ കോടതി അടുത്താണ്, പോയി വരാമെന്ന്.
അതേപോലെ പിന്നെ ഇങ്ങനെ സംഘടന ഉണ്ടെങ്കിൽ അങ്ങനെ എല്ലാവരും കേസ് കൊടുക്കൂല പെട്ടെന്ന്. ഇതാരെയും പറയാൻ ആൾക്കാർക്ക് സമ്മതിക്കുന്നില്ല. സമ്മതിച്ച ഉടനെ പിന്നെ കേസ് കൊടുക്കൽ, അല്ലെങ്കിൽ എന്തെങ്കിലും കാരണത്താൽ ചീത്ത പറയൽ, കമൻറ്റ് ബോക്സിൽ ചീത്ത പറയൽ. അപ്പോൾ സംഘടന ഉണ്ടായിക്കഴിഞ്ഞാൽ എന്താണ്, എന്നിട്ട് ഇതുപോലെ ഈ AMMA സംഘടന പോലെ യൂട്യൂബർമാർക്ക് ഒരു സംഘടന, അതിൻ്റെ പ്രസിഡൻറ്റിനും സെക്രട്ടറിനെ തീരുമാനിക്കുക. അടി പിന്നെ കൂടാ. തൽക്കാലം ആദ്യം സെക്രട്ടറിനെയും പ്രസിഡൻറ്റിനും ആദ്യം ഏതെങ്കിലും ഒരാളെ പിടിച്ചാക്കാൻ. ശാന്തിവിള ദിനേശ് ചേട്ടനെ മറ്റേ ആക്കിയ ശേഷം പിന്നെ കുറച്ച് കഴിയുമ്പോൾ അടി തല്ലുകൂടിയാൽ മതി. എനിക്ക് വേണം പ്രസിഡൻ്റ് ആവണം, മറ്റാൾക്ക് വേണം സെക്രട്ടറി. അപ്പോൾ ശ്രീകുമാരൻ തമ്പി ചേട്ടനെ പിന്നെ ഇടപെടും. ശാന്തിവിള ദിനേശനെ ആക്കിയത് ശരിയല്ല, അയാൾക്കൊന്നും അറിയില്ല. അപ്പോൾ ശാന്തിവിള ശ്രീകുമാരൻ തമ്പി ചേട്ടനോട് പറയും, അയാൾക്ക് പാട്ട് എഴുതാനേ അറിയും, ബാക്കിയൊന്നും അറിയില്ല. അങ്ങനെ പറഞ്ഞിട്ട് പിന്നെ അടി കൂടാ. ഇപ്പം ആദ്യം ഒരു സെക്രട്ടറിനെയും പ്രസിഡന്റിനെല്ലാം ആക്കിയിട്ട് എല്ലാ യൂട്യൂബർമാരെല്ലാം ഒരു സമ്മേളനം വെക്കുക. എന്നിട്ട് എല്ലാവരും വിളിച്ചു കൂട്ടി ഒരു മീറ്റിംഗ് വെച്ച് അതിൽ യോഗ്യരായ കുറച്ച് ആൾക്കാരെ തിരഞ്ഞെടുക്കുക. പിന്നെ എന്നിട്ട് ഈ AMMA കൊടുക്കുന്ന മാതിരി ഇതൊന്നും കൊടുക്കാൻ കഴിയില്ല അവർക്ക്. കുറേ ആൾ ദരിദ്രവാസികളാണല്ലോ, ഒന്നും കിട്ടാത്ത ആളുണ്ടാവുമല്ലോ പൈസ. 5 പൈസ യൂട്യൂബിൽ നിന്ന് കിട്ടാത്ത ആൾക്കൊന്നും പിന്നെ പാവങ്ങളെ സഹായിക്കാനൊന്നും കഴിയില്ല. അപ്പോൾ അതിൽ കുറേ വരുമാനം കിട്ടുന്ന ആൾ പാവങ്ങളെ സഹായിക്കൽ, അങ്ങനെ ഒരു ചാരിറ്റി പോലെ എല്ലാം ആക്കിയിട്ട് തുടങ്ങിയാൽ മതി. അപ്പോൾ ഇനി അതിനെക്കുറിച്ച് ഞാൻ ഒരു വീഡിയോ ചെയ്തതാണ്. യൂട്യൂബർമാർ കാണുമെങ്കിൽ ആറാട്ടണ്ണനും പിന്നെ വേറെ ആരെല്ലാം ഉണ്ടല്ലോ, എന്താണ് ഒരു അശ്വന്ത് കോക്ക്, അവരെല്ലാം കൂടിയിട്ട് തീരുമാനിച്ചിട്ട് ഒരു അടുത്ത് തന്നെ ഒരു ഇങ്ങനെ ഒരു കമ്മിറ്റി കൂടിയിട്ട് ഒരു സംഘടന ഉണ്ടാക്കണം. ഓക്കെ.